അതിന്റെ നിജസ്ഥിതി ശരി അന്വേഷിച്ചിട്ടല്ലാതെ അവർക്കെതിരെ നിങ്ങൾ പറയരുത് ഈ ഖുറാൻ ഒന്ന് ഇപ്പോഴത്തെ ആളുകൾക്ക് ബാധകല്ലൊ ആറാമത്തെ വചന ഒരു ഈ ആയത്ത് കെട്ടി തൂക്കിയിട്ട് ഇങ്ങോട്ട് ക്ലിപ്പിൽ അറിയുന്നത് റസൂൽ സുന്നത്തിൽ എന്താണല്ലോ ചികിത്സയുണ്ട് ചികിത്സ വിരുദ്ധമായി എന്ന് പറഞ്ഞൊരു ചികിത്സ ആ ചികിത്സ നടത്താൻ കേന്ദ്രം തുടങ്ങണം ഇതാണ് എന്റെ പ്രസംഗം അതിൽ നിങ്ങൾ ആലോചിക്കുക കേന്ദ്രം തുടങ്ങണം എന്ന എന്റെ പരാമർശം ഞങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്തു ഞങ്ങൾക്കൊരു ജമിയത്തുലമ ഉണ്ട് ഞങ്ങൾക്കുണ്ടൊരു ജമിയാണ് ഞങ്ങൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തു പിറ്റേന്ന് തന്നെ അതിന്റെ പിറ്റേന്ന് തന്നെ നല്ലോണം ആലോചിക്കണം കേട്ടോ ഇവിടെ എന്താ ഒന്നുകൂടെ മനസ്സിലാക്കണം ജിന്ന് കേന്ദ്രം തുടങ്ങിയിട്ട് അവിടെ എന്ത് ചികിത്സ നടത്തണം അത് നെജുമ നടത്തിയത് പോരാ അതുപോലത്തെ സമസ്തക്കാർ നടത്തുന്നത് പോരാ അതുപോലത്തെ ജ്യോത്യന്മാർ നടത്തുന്നത് പോരാ അത് ഖുർവാനും സുന്നത്തും അനുസരിച്ച് പടച്ചോം പഠിപ്പിച്ചതാകണം അതതിന്റെ ഉള്ളടക്കം ഇനി നമ്മൾ ചിന്തിക്കേണ്ട കേന്ദ്രം തുടങ്ങാൻ ചിലപ്പോൾ ഈ ലോകം അതിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞു അങ്ങനെ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോ ആ ചികിത്സയുണ്ട് അത് വ്യക്തികൾ ചെയ്യാവുന്നതാണ് അതിനെപ്പറ്റി അറിയാവുന്നവർക്കത് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ് സ്വന്തം വീട്ടിലെ ബാപ്പാക്ക് മകന് ചെയ്യാവുന്നതാണ് മകന് ബാപ്പാക്ക് ചെയ്യാവുന്നതാണ് ഭാര്യക്ക് ഭർത്താവിന് ചെയ്യാവുന്നതാണ് ഭർത്താവിന് ഭാര്യക്ക് ചെയ്യാവുന്നതാണ് ആ റുക്കിയ അതിനായിട്ട് കേന്ദ്രം തുടങ്ങേണ്ടതില്ല അങ്ങനൊരു കീഴ്വഴക്കം ഇല്ല എന്ന് സ്ഥലത്തിൽ ലോകത്തിന്റെ പദുവയും കാര്യങ്ങളും വെച്ച് നമ്മൾ ചർച്ച ചെയ്യും അതുകൊണ്ട് കേന്ദ്രം തുടങ്ങണം എന്ന എന്റെ പരാമർശം പിൻവലിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു അന്ന് മഞ്ചേരിയിൽ പ്രസംഗിച്ചതിന്റെ പിറ്റേ ദിവസം ഞാനത് പബ്ലിക്കിലെ ഒരു വലിയ പരിപാടിയിൽ തിരുത്തി നിങ്ങൾ ആലോ ഒന്നുകൂടെ ആലോചിക്കണം മഞ്ചേരിയിൽ ആ പ്രസംഗം ചെയ്തു ആ പ്രസംഗത്തിൽ എന്തേ പ്രശ്നമുള്ളൂ കേന്ദ്രം തുടങ്ങണം എന്ന പരാമർശം സത്യം മനസ്സിലാക്കണം നിങ്ങൾ തുറന്ന് പറയണം കേന്ദ്രം തുടങ്ങണം എന്ന പരാമർശം കേന്ദ്രം തുടങ്ങി അവിടെ നടക്കേണ്ടത് എന്താ ലളിതമായ ഒരു ഉദാഹരണം പറയാ ഞാൻ നബീസത്ത് മാല ചെല്ലി പ്രസവിപ്പിക്കുന്ന കാലം ഉണ്ടായിരുന്നു ഒരുപാട് പെണ്ണുങ്ങൾ ഈ നാട്ടിലൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും വിചാരിക്കുന്നു സലീംഖാനൊക്കെ ചോദിക്കണം ഈ നാട്ടിലൊക്കെ നബീസത്ത് മാലയില്ല ഗർഭിണിയായ പെണ്ണ് നഫീസത്ത് മാലയില്ല അങ്ങനെ ഒരുപാട് സ്ത്രീകൾ മരിച്ചു അപ്പൊ നല്ല മനുഷ്യ സ്നേഹ എന്ത് പറയും ഈ ചികിത്സ ശരിയല്ല ഇതിനെതിരായി നമുക്ക് ഹോസ്പിറ്റൽ തുടങ്ങണം എന്ന് പറഞ്ഞു വിചാരിക്കുക അയാളുണ്ടാരെങ്കിലും പ്രതിക്കൂട്ട് കേട്ടത് ഇവിടെ നഫീസത്തുമാരെ ചെല്ലി പെണ്ണുങ്ങളെ മരിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതിനെതിരായി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നതിന് ഉലമാക്കൾ ആരും എതിർത്തില്ല ജിന്നു കേന്ദ്രം എതിർത്തു കാരണം ചികിത്സ മനുഷ്യനെ പെട്ടെന്ന് മനുഷ്യനെത്തിപ്പിക്കും അതുകൊണ്ട് ആ മേഖല ജാഗ്രത അതുകൊണ്ട് നമ്മൾ ആരും ആ എന്നാൽ ചികിത്സ ഉണ്ടോ ഇസ്ലാമിൽ ഉണ്ട് അത് ഈ ചികിത്സയല്ല അല്ല ഇവിടെ നടക്കണ അന്ധവിശ്വാസ പണം ഉണ്ടാക്കണേ ആളുകളെ പറ്റിക്കുന്ന ചതിക്കുന്ന ചികിത്സയല്ല അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാണ് കേന്ദ്രം തുടങ്ങണം എന്താ എന്റെ പരാമർശം ഞാൻ തിരുത്തിയല്ലോ എനി ഈമാനുള്ള ഒരു ഈ സാധത്തിൽ കെ എൻ എമ്മിലെയോ മടവൂർ വിഭാഗത്തിലെയോ സിന്നികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ഇന്റെ എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പരാമർശത്തിലെ ഒരു ഭാഗം ഒരു വാക്ക് തെറ്റി ആ തെറ്റിയത് അയാൾ പിറ്റേന്ന് തിരുത്തി എങ്കിൽ അതായത് മണിക്കൂറുകൾ തീരുന്നതിന് മുമ്പ് ആ കേന്ദ്രം തുടങ്ങണം ശരിയല്ല എന്ന് അയാൾ എന്നെ തിരുത്തി ആ പ്രസംഗം ഇവിടെ ഉണ്ടായിരിക്കേ അതിടാതെ ഈ ക്ലിപ്പിംഗ് ഇടുന്നവന് ഞാൻ പറയുന്നു ആഹ് വിശ്വാസല്ല കപടനാമല്ല

എങ്ങനെ ഇനി ആ തിരുത്തിയ ക്ലിപ്പ് നിങ്ങൾക്ക് കേൾക്ക നെറ്റിൽ കേറിയാ കേക്ക എത്ര മാസങ്ങൾക്ക് മുമ്പ് വർഷമായി രണ്ടു വർഷത്തിലധികമായി രണ്ടര വർഷത്തിലധികമായി ആ തിരുത്തിയ ക്ലിപ്പിങ്ങിനെ ശേഷം ഇന്നും അതിട്ട് നടക്കുന്നവന് എന്തേ ഉദ്ദേശമുള്ളൂ അവനാൻ്റെ പാർട്ടി വളർത്തുക വ്യക്തിയോടുള്ള വിരോധം വളർത്തുക ഇനി ഞാൻ ചോദിച്ചോട്ടെ ദേവാസമിതി കൂട്ടായ്മയാണ് ഇവിടെ സി പി സലീം കേൾക്കണ്ടേ ഈ കൂട്ടായ്മയിൽ എന്റെ പരാമർശം അംഗീകരിച്ച് ആരെങ്കിലും ഉണ്ടായോ ആരുണ്ടായില്ല ആരുണ്ടായില്ലേ പറഞ്ഞൊക്കെ സത്യമാണ് കേന്ദ്രം തുടങ്ങണം എന്നുള്ള നിന്റെ പരാമർശം ശരിയായില്ല അങ്ങനെ ഉണ്ടോ എന്ന അബ്ദുൽ ജബാർ അബ്ദുൾ ഉൾപ്പെടെയുള്ള പി എൻ ഉൾപ്പെടെ ഞങ്ങളുടെ ജമിയ പണ്ഡിതന്മാരൊക്കെ പണ്ഡിതന്മാരൊക്കെയിരുന്നു ആ വിഷയം ചർച്ച ചെയ്തു ഞാൻ വളരെ ശക്തമായി അത് തിരുത്തി ഇനി അത് ഇട്ട് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ള എന്താ അറിയോ ഉമർ ഉമർമോലൊരു വാക്കാ പരലോകം എന്ന പ്രോഗ്രാം നിശ്ചയിച്ച അള്ളാഹുവിന് ഞാൻ കേന്ദ്രം തുടങ്ങണം എന്നിട്ട് ഇവിടെ ഇവിടെ ഈ ഒരു കേന്ദ്രം ഉണ്ടായിട്ടില്ല ആരും ആ കേന്ദ്രം തുടങ്ങിയിട്ടില്ല ആ കേന്ദ്രത്തിൽ ആരും പിടിപ്പിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് ഈ നജുമയുമായി ബന്ധപ്പെട്ട സംഭവം കുതിരിക്കുമ്പോൾ മുജാഹിദ് ബാലിശീൻ ഇത് പറഞ്ഞോണ്ട് അതൊക്കെ ഉണ്ടായത് എന്ന് പറയുന്നത് നീതിയല്ലെന്നു മാത്രമല്ല നിങ്ങൾക്ക് നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കിടയിൽ ജിന്നി ചികിത്സയും തോന്നിയാസുണ്ട് ഇവിടെ നടന്ന എല്ലാ കൊലപാതകവും അത് കരുനാഗപ്പള്ളിയിൽ എവിടാണെങ്കിലും അതൊന്നും മുജാഹിദുകൾ ചെയ്താലല്ല ഞങ്ങൾ ആരും ചെയ്തല്ല അതൊക്കെ അന്ധവിശ്വാസികൾ ചെയ്തതാണ് നീതിബോധം നഷ്ടപ്പെട്ടു പോകരുത് വലുസിക്കും എന്നല്ല പറഞ്ഞ സ്വന്തം വാപ്പാക്കും കുടുംബത്തിനും നാട്ടുകാർക്കും ആർക്കെതിരാണെങ്കിലും അനീതിയുടെ വാക്ക് പറയരുത് സർവശക്തനായ പടച്ചതമ്പുരാൻ ഹക്കും വാത്തിലും വേറെ മനസ്സിലാക്കാനുള്ള മഹാ സൗഫി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും തീരുന്നതുവരെ ഞങ്ങൾക്ക് എന്തു പറയാനുണ്ട് എന്ന് കൃത്യമായി കേട്ട് മനസ്സിലാക്കിയിട്ടല്ലാതെ പോകരുത് ജീവിതത്തിൽ അപൂർവ നിമിഷങ്ങളാണിത് അത് ഫലപ്രദമായി ഉപയോഗിക്കണം യഥാർത്ഥ പടച്ചോനെ പഠിക്കണം പടച്ചോനെ എല്ലാം ഏൽപ്പിക്കുന്ന ഒരാൾക്ക് ഒരന്ധവിശ്വാസം ഉണ്ടാവില്ല പടച്ചോം പഠിപ്പിച്ച് ചികിത്സ ചെയ്യുന്നവർക്കും ഒരന്ധ വിശ്വാസം ഉണ്ടാവില്ല അതിന്റെ പേരിൽ ഒരാളും മരിക്കൂല ആരെയും മരിപ്പിക്കൂല അല്ലാന്റെ റസൂല് പഠിപ്പിച്ച ചികിത്സ ചെയ്തപ്പോ മരിച്ചു എന്ന് വിചാരിച്ചവര് ജീവിക്കുക ചെയ്തത് അല്ലാതെ ജീവിച്ചിരിക്കുന്നവർ മരിക്കല്ല ചെയ്തത് ആ സംഭവം സലീംഖ വിശദീകരിക്കും പാമ്പുകടിയേറ്റ ഒരു കാരണവരുടെ ഒരു തറവാട്ട് ഒരു ഗോത്രത്തിന്റെ നായകന്റെ കഥ ഹദീസിൽ സഹിയായ ഹദീസിലുണ്ട് അവിടെ റുക്കിയാശറിയ ചെയ്ത ചരിത്രമുണ്ട് അതൊക്കെ വിശ്വസിക്കും മരിച്ചു ആക്ക് അബോധാവസ്ഥ റുക്കിയാശീയ ചെയ്തപ്പോൾ അയാൾ ജീവിച്ചു വരിക ചെയ്ത് ഗോത്രത്തിന്റെ നായകനാകുക ചെയ്ത് അവൾ മരിച്ചു പിരിയല്ല ചെയ്ത് അവൾ മേത്ത് പെട്രോളിക്കുകയല്ല ചെയ്ത് അങ്ങനെ ഒരു ചികിത്സ ഇവിടെയുണ്ട് അത് ചെയ്താൽ ജനങ്ങൾ രക്ഷപ്പെടും മറ്റു ചിർക്കിന്റെ ചികിത്സ മാത്രം നിലയ്ക്കുകയും സൗഹീദിന്റെ ചികിത്സ ഇല്ലാതാകുകയും ചെയ്താൽ ജനങ്ങള് ആ തെറ്റിലേക്കാ പോവുക അതുകൊണ്ട് സ്വാർത്ഥ താൽപര്യത്തിന് വേണ്ടി റസൂല് പഠിപ്പിച്ചതിനു മൂടി വെക്കണ്ട ചാനൽ കയ്യോണ്ട് അടി കിട്ടുന്ന ഒരു ദിവസം പരലോകത്ത് വരും അടി കിട്ടുന്ന ദിവസം വരും ആ പരലോകത്തെ ബോധ്യപ്പെടുക ജീവിക്കാൻ സന്നദ്ധനാവുക പേടിക്കുക ആക്ഷേപത്തെ ഭയപ്പെടാതിരിക്കുക സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ നന്മകളും നൽകുമാറാകട്ടെ علينا انك انت التواب الرحيم ربنا اغفر لنا ولاخواننا الذين سبقونا بالايمان ولا تجعل في قلوبنا غلا للذين امنوا ربنا انك رؤوف رحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله وسلم على نبينا محمد وعلى وصحبه اجمعين والحمد لله رب العالمين السلام عليكم ورحمه الله وبركاته